നമസ്കാരം. ഇ പി ജയരാജന് C P M clean chit കൊടുത്ത നടപടി എല്ലാവരെയും അതിശയപ്പെടുത്തി എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയം കാര്യമായി അറിയാവുന്നവർക്ക് ഈ കളികളെല്ലാം മനസ്സിലാകുകയും ചെയ്തു. പിണറായി തന്നെയാണ് ഇ പിയെ ബി ജെ പിയിലേക്ക് പറഞ്ഞുവിടാൻ തയ്യാറെടുത്തത്. ഇവിടെ നിന്ന് ഇ പി ബി ജെ പിയിലേക്ക് പോകുന്നതോടെ പിണറായിയുടെ കേസെല്ലാം ഒതുക്കി തീർക്കാൻ ധാരണ നടന്നു എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ വിശകലനങ്ങൾ വരുന്നത്. കാരണം ഇത്രയേറെ കോളിളക്കം തിരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കിയിട്ടും ഒരു ഘട്ടത്തിൽ പിണറായി തന്നെ പരസ്യ ശാസന നടത്തിയിട്ടും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിയപ്പോൾ ഇ പിയെ ഗുണദോഷിച്ച് വിടുകയാണ് ഗോവിന്ദൻ ചെയ്തത്. സത്യത്തിൽ ഇ പിക്കെതിരെ നടപടി എടുത്തിരുന്നുവെങ്കിൽ പാർട്ടിക്ക് നിലപാടുണ്ടെന്ന് പൊതുജനം പറഞ്ഞേനെ. അവിടെയും പിണറായി വിദഗ്ധമായി കളിച്ചു. മൗനം പാലിച്ചിരുന്നാൽ അതിന്റെ അർത്ഥം പിണറായി ശരിയായിരുന്നു എന്നല്ല. ഇപ്പോൾ ഗുണദോഷിച്ചു വിട്ട ഇ പിയെ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ പുറത്താക്കുകയോ അല്ലെങ്കിൽ ഇ പിക്ക് പുറത്തേക്ക് പോകാൻ സാഹചര്യമൊരുക്കുകയോ ചെയ്യും. അതാണ് പിണറായിയുടെ പദ്ധതി. ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന ഇ പി ബി ജെ പിയിലേക്ക് എത്തുന്നതോടെ പിണറായിയുടെ എല്ലാ കേസുകളും കെട്ടി മൂടുകയാണ് ഉണ്ടാവുക. പിണറായിയാണ് ദലാൽ നന്ദകുമാറുമായി ഏറ്റവും അധികം ചർച്ച നടത്തിയിട്ടുള്ളതെന്ന് വെളിപ്പെടുത്തിയത് ദല്ലാൽ നന്ദകുമാർ തന്നെയാണ്. ദലാൽ നന്ദകുമാർ വെറുതെ ഒരു കാര്യം പറയുകയല്ല, മറിച്ച് ഇരുപത് വട്ടം കണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതിന് മൊത്തം തെളിവുകൾ ഉണ്ടാക്കാനും ദല്ലാളിനറിയാം. കാരണം അയാളൊരു ദല്ലാളാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ ഇക്കൂട്ടത്തിൽ ഒരാൾ തനിക്കെതിരെ തിരിഞ്ഞാൽ പ്രയോഗിക്കാനുള്ള വടി വെട്ടിവെക്കുക എന്നത് ഒരു മിനിമം ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഇ പിക്കെതിരെ പിണറായി ക്ലീൻ ചിറ്റ് കൊടുത്തത്. കാരണം ദല്ലാളിനെ അടിക്കാൻ സി പി എം കയ്യോങ്ങിയതാണ്. അപ്പോഴാണ് പിണറായിയെ ഇരുപത് വട്ടം കണ്ടു എന്നൊക്കെ വെളിപ്പെടുത്തുന്നത്. ഇതോടെ ദല്ലാൾ കൂടുതൽ രേഖകൾ പുറത്തുവിട്ടാൽ അത് ഇ പിയേക്കാൾ കൂടുതൽ പിണറായിക്ക് ദോഷം ചെയ്യുമെന്ന് നന്നായിട്ട് അറിയാവുന്നത് പിണറായിക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് പുലിയെ പോലെ വന്ന party secretary M V Govindan എലിയെ പോലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിറങ്ങി വന്നതും ബി ജെ പി നേതാക്കളുമായി സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്നും അതുകൊണ്ട് സി പി എം പ്രത്യയശാസ്ത്രം ഇടിഞ്ഞു വീഴില്ല എന്ന പ്രസ്താവനയും ഇറക്കിയത്. അതുകൊണ്ട് ഇ പിയെ പുറത്തേക്ക് വിടാനുള്ള നടപടിക്രമങ്ങൾ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷമാകും ഉണ്ടാവുക. ഇ പിക്കെതിരെ പാർട്ടിയിലും ഘടകകക്ഷികളും പ്രവർത്തകരിലും രോഷം രൂക്ഷമാണ്. അത് മാനിക്കാതിരുന്നാൽ പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാവുകയും ചെയ്യും. വിവാദം ഉണ്ടായ ഉടനെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് വിവരങ്ങൾ തേടിയിരുന്നു. തിങ്കളാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നു.
ഇ പിക്ക് കനത്ത ജാഗ്രത കുറവുണ്ടായെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. എന്നിട്ടും ഗോവിന്ദൻ ഇ പിയെ പരസ്യമായി തള്ളിപ്പറയാതെ തൽക്കാലം വിവാദം അവസാനിപ്പിച്ചത് പിണറായിയുടെ നിർദ്ദേശപ്രകാരം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നോ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നോ സസ്പെൻഷനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് സി പി എം വൃത്തങ്ങൾ പറയുന്നത്. സെക്രട്ടേറിയറ്റിലെ ചർച്ചയുടെ വികാരം അടിസ്ഥാനമാക്കി സംസ്ഥാന കമ്മിറ്റിയും വിഷയം പരിശോധിക്കും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ചർച്ച സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടില്ല. പകരം എന്തൊക്കെ തരം നടപടിക്രമങ്ങളാണ് ഉണ്ടാവുകയെന്നും ഏതു വഴിയിലൂടെയാണ് ഇ പി പുറത്തേക്ക് പോവുകയെന്നും കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി.